Panchayat Varta ഗ്രൂപ്പിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം ലോക്സഭാ ഇലക്ഷനിൽ മുതിർന്ന പൗരന്മാർക്കും അംഗപരിമിതിയുള്ളവർക്കും വീട്ടിലിരുന്ന് വോട്ട് ചെയ്യാൻ അവസരം. Election സമയങ്ങളിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിവിധ ഉത്തരവുകളും ചട്ടങ്ങളും തീരുമാനങ്ങളും പുറപ്പെടുവിക്കാറുണ്ട്. അതിൽ പൊതുജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ഒരു ഉത്തരവാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എൺപത് വയസ്സും അതിൽ കൂടുതലുമുള്ള മുതിർന്ന പൗരന്മാർക്കും നാൽപ്പത് ശതമാനം അംഗപരിമിതിയുള്ളവർക്കും സ്വന്തം വീട്ടിലിരുന്ന് വോട്ട് രേഖപ്പെടുത്താൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവസരമൊരുക്കുന്നു. വീടുകളിലിരുന്ന് വോട്ട് രേഖപ്പെടുത്തേണ്ട പ്രസ്തുത വോട്ടർമാർ പന്ത്രണ്ട് ഡി ഫോറത്തിൽ എല്ലാ വിശദാംശങ്ങളും പൂരിപ്പിച്ച് ബന്ധപ്പെട്ട നിയോജക മണ്ഡലത്തിലെ റിട്ടേണിംഗ് ഓഫീസർക്ക് അപേക്ഷ നൽകണം. അപേക്ഷകൾ തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്ന് അഞ്ച് ദിവസത്തിനകം നൽകേണ്ടതാണ്. ശാരീരിക വൈകല്യമുള്ളവർ ഡിസേബിലിറ്റി സർട്ടിഫിക്കറ്റും അപേക്ഷയോടൊപ്പം നൽകണം. ബന്ധപ്പെട്ട ബി എൽ ഒ വോട്ടറുടെ വീടുകളിലെത്തി അപേക്ഷ സ്വീകരിക്കും. ഇത്തരം വോട്ടർമാരുടെ ലിസ്റ്റ് സ്ഥാനാർത്ഥികൾക്ക് നൽകുകയും ചെയ്യും. ആവശ്യമെങ്കിൽ സ്ഥാനാർത്ഥികൾക്ക് വോട്ടിംഗ് രേഖപ്പെടുത്തുന്നത് കാണുന്നതിനുള്ള പ്രതിനിധിയെ നിയോഗിക്കുന്നതിനും അവസരമുണ്ട്. വോട്ടിന് ഓഫീസർമാർ വീടുകളിലെത്തുന്ന ദിവസം മുൻകൂട്ടി അറിയിക്കുകയും പോളിംഗ് ഓഫീസർമാരുടെ ഒരു സംഘം വോട്ട് രേഖപ്പെടുത്തുന്നതിന് വോട്ടറുടെ വീട്ടിലെത്തുകയും ചെയ്യും. ഇവരോടൊപ്പം പോലീസ് സെക്യൂരിറ്റിയും വീഡിയോഗ്രാഫറും ഉണ്ടാകും. Panchayat Varta ഗ്രൂപ്പിന്റെ ഈ വീഡിയോ നിങ്ങൾക്കൊരു ഉപകാരപ്രദമായി എന്ന് തോന്നുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.